ഹായ് ഗൈസ്, അപ്പോൾ welcome back and ABISOME ABUവിലേക്ക് എല്ലാ മച്ചന്മാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചെറിയൊരു സ്കീം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കിടക്കുന്ന fire engine കണ്ട fire engine വെച്ച് നമ്മുടെ കാർ ക്ലീൻ ആക്കാൻ പറ്റുമെന്നാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോണത്. അപ്പം അതിനനുസരിച്ച് കാർ കുറച്ച് ചെളിയൊക്കെ ആക്കണം. നമ്മൾ കാറിൻ്റെ ചെളിയൊക്കെ ആക്കാനായിട്ട് മഴയൊക്കെ പെയ്തപ്പോൾ ചെളി ഒരെണ്ണം വന്നായിരുന്നു. ഇതിലേ കൂടെ ഓടിച്ച് പറപ്പിച്ചൊക്കെ നമുക്ക് പോവാം. ഓക്കെ, അത്യാവശ്യം നമ്മൾ കുണ്ടും കുഴിയിലും ആണ് ചെളി ആക്കാനായിട്ടൊക്കെയാണ് പോണത്. ഓക്കെ, ഇവിടെ വെച്ചാൽ കറക്റ്റായിട്ട് നമ്മുടെ fire engine അതിനകത്ത് വെള്ളം അടിക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, നമ്മൾ fire engine കയറിയിട്ടുണ്ട്. നമുക്ക് അടിച്ചു നോക്കാം. ഓക്കെ, കറക്റ്റ് കാറിൻ്റെ ആ ബോഡിയിലിട്ട് തന്നെയാണ് കൊള്ളുന്നത് ഗൈസ്. ഇത് നോക്കിയോ, കറക്റ്റ് ആ കാറിൻ്റെ ബോഡിയിലിട്ടാണ് കൊള്ളുന്നത്. നമുക്ക് അടുക്കള പോയാന്ന് നോക്കാം. ഓ നോ ഗൈസ്, നമ്മുടെ അണുക്കളൊന്നും പോയിട്ടില്ല, നമ്മുടെ ഡസ്റ്റൊന്നും പോയിട്ടില്ല ഗൈസ്. ഓക്കെ, ഒരു തവണയും കൂടെ അടിച്ചു നോക്കാം. ഇനിയും പോയിട്ടില്ല. അപ്പോൾ ഇത്ര തന്നെയാണ് എൻ്റെ വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.